കാന്ത ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്കും നോട്ടീസ് അയച്ച ചെന്നൈ കോടതി. ചിത്രത്തിന്റെ റിലീസ് തടയണമെന്നാവശ്യപ്പെട്ട പഴയകാല നടനായ എം കെ ത്യാഗരാജ ഭാഗവതരുടെ മകളുടെ പേരക്കുട്ടിയാണ് കോടതിയെ സമീപിച്ചത്. സിനിമയിൽ
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, dulqar salmaan ഇപ്പോ കോടതിയും ജയിലൊക്കെ കയറി ഇറങ്ങി നിരങ്ങി നടക്കേണ്ട ഒരു ഗതികേടിലേക്ക് എത്തിയിരിക്കുകയാണോ? ഇനിയിപ്പോ നമ്മുടെ നാട്ടിലെ ചില മന്ത്രവാദികൾ എന്നൊക്കെ വിളിക്കപ്പെടാവുന്ന ചില ആളുകളൊക്കെ പറയുന്ന പോലെ dulqar salmaനും mammoottyയും ചാത്തനെ വെച്ച് കളിച്ചുകൊണ്ടാണോ ഈ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുന്നത്? സുഹൃത്തുക്കളെ, ചാത്തനെ വെച്ചിട്ടുള്ളൊരു വേഷമാണ് dulqar നമ്മുടെ മമ്മൂക്ക ചെയ്തത്, ഭ്രമയുഗം. ആ ഭ്രമയുഗ സിനിമ വന്നതിന് ശേഷം മമ്മൂക്കയ്ക്ക് അസുഖമാവുന്നു. ഏറെക്കാലത്തിന് ശേഷം അദ്ദേഹം വീണ്ടും തിരികെ വരുന്നു. എന്തൊക്കെ പരിഹാരക്രിയയാണ് ചെയ്ത്, ഒരു പിടുത്തില്ല. അതിനുശേഷം പിന്നീട് ചാത്തനുമായി ബന്ധപ്പെട്ടൊരു വേഷം ചെയ്തത് നമ്മുടെ dulqar salmaനാണ്. ലോക എന്നാണ് ആ സിനിമയുടെ പേര്. ആ സിനിമ ഇറങ്ങി അത് വിജയിച്ച് ഇങ്ങനെ ലൈം ലൈറ്റിൽ ഇങ്ങനെ dulqar salmaan ഇങ്ങനെ നിൽക്കണ സമയത്താണ് ഒരു അതിഗംഭീര കേസ് വന്നത്. കേസ് നമ്പർ വൺ, വാഹനം കള്ളക്കടത്ത്. വാഹനം കള്ളക്കടത്ത് എന്ന് മാത്രം പറയാം വരട്ടെന്നേ, ഇദ്ദേഹത്തിന് നെഞ്ചത്തേക്ക് രാജ്യദ്രോഹം, അത് ഇത് ചക്ക മാങ്ങ എന്നീ പറയുന്ന എല്ലാ കേസുകളും കൊണ്ടേ ഇട്ടു. അതിൽ നിന്ന് ഏകദേശം ഊരി രക്ഷപ്പെട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, വാഹനം തിരികെ കൊടുക്കണം എന്നൊക്കെ തീരുമാനമൊക്കെ. പക്ഷെ ഉപയോഗിക്കാൻ പറ്റില്ല, വീട്ടിലങ്ങനെ സൂക്ഷിച്ചിട്ടോളണം, ഏ ഇതിന്റെ ഒരു അവസാന തീരുമാനമായതിനു ശേഷം മാത്രം മതി ആ വാഹനം എടുത്ത് പുറത്തേക്ക് ഇറങ്ങല് എന്നീ പറയുന്ന വർത്തമാനങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് രണ്ടാമത്തെ കേസ് വരുന്നത്. അത് കൊടുത്തൊരു സാധാരണ മനുഷ്യനാണ്. അയാള് dulqar salmaan എന്താ പറയാ, ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ള ഒരു അരി വാങ്ങിച്ച് ബിരിയാണി ഉണ്ടാക്കി. ആ ബിരിയാണി ഉണ്ടാക്കിയിട്ട് ബിരിയാണി തിന്നാൻ കൊടുത്ത് തിന്നാൻ കൊടുത്ത മൂന്നാല് പേർക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഇദ്ദേഹം ഉണ്ടാക്കിയ ബിരിയാണി കൊണ്ടാണ് അഡ്മിറ്റ് ആയതെന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് അയാളുടെ പണിയൊക്കെ നിന്നു, അല്ലേ? വെപ്പുകാരനാണ് അയാൾ, ആർക്കും ആരും പണിക്ക് വിളിക്കാതായി. ഇയാൾക്ക് നല്ലൊരു കാറ്ററിംഗ് സർവീസൊക്കെ ഉണ്ടായിരുന്നാണേ, പണിക്ക് ആരും വിളിക്കാതായി. പിന്നെ രക്ഷപ്പെടണ്ടേ, ഇയാൾ അങ്ങോട്ട് കേസ് കൊടുത്തു. ആർക്കെതിരെ? അരി കമ്പനിക്കെതിരെ, ആ അരി വാങ്ങിച്ച കടക്കാരനെതിരെ, അതും പോരാഞ്ഞ് dulqar salmaനെതിരെ. dulqar salmaനോട് എന്തായാലും ഇപ്പോ ആ കോടതിയിൽ ഇതിനുമായി ബന്ധപ്പെട്ട കോടതിയിൽ ഹാജരാകാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോ രണ്ടാമത്തെ കേസായി. ഇതെല്ലാം കഴിഞ്ഞ് ഇനിയൊന്നും ഉണ്ടാവൂല എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് മൂന്നാമത്തെ കേസ് വന്നിരിക്കുന്നത്. ബാക്കി കേട്ടോ
എം കെ ത്യാഗരാജ ഭാഗവതരെ അപകീർത്തികരമായി ചിത്രീകരിച്ചുവെന്നാണ് ആരോപണം. കുടുംബാംഗങ്ങളുടെ രേഖാമൂലമുള്ള അനുമതി തേടേണ്ടിയിരുന്നു. കഥാപാത്രങ്ങളുടെ പേര് മാറ്റിയെങ്കിൽ കൂടി ആളുകൾക്ക് കാണുമ്പോൾ തിരിച്ചറിയാൻ കഴിയും. യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്ത തരത്തിലാണ് കഥാപാത്രത്തെ തയ്യാറാക്കിയിരിക്കുന്നത് തുടങ്ങിയ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് മറുപടി പറയാൻ ആവശ്യപ്പെട്ട് ദുൽഖർ അടക്കമുള്ളവർക്ക് ചെന്നൈ കോടതി നോട്ടീസ് അയച്ചത്. ഈ മാസം പതിനെട്ടിന് കോടതി വീണ്ടും പരിഗണിക്കും. പതിനാല്.
സുഹൃത്തുക്കളൊന്ന് ആലോചിക്ക്. ഇതാ മൂന്നാമത്തെ കേസ്. ഇദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സിനിമയാണ് കാന്ത. ഒരു ഭാഗവതരുടെ ഭാഗവതരുടെ ഭാഗവതർ മ്യൂസീഷ്യൻ, ഒരു പഴയ കർണാടക സംഗീതജ്ഞൻ.
അദ്ദേഹത്തിന്റെ ബയോപിക്കാണ് ചെയ്യുന്നത്. എന്നാൽ അതല്ല എന്നും ഏതോ ഒരു പാട്ടുകാരനെ മൺമറഞ്ഞു പോയ ഏതോ ഒരു പാട്ടുകാരനെ നല്ലൊരു ജീവിതമാണ് ചെയ്യുന്ന രീതിയിലൊക്കെയാണ് സിനിമാക്കാർ ഇതിന് മുന്നോട്ട് കൊണ്ടുപോയത്. സംഗതി എന്തായാലും ആ ഒരു ഭാഗവതരുടെ കൊച്ചുമകളൊക്കെ കേസ് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ വീട്ടുകാരുടെ സമ്മതം ചോദിക്കണമായിരുന്നു, സമ്മതം ചോദിച്ചിട്ടില്ല, എന്നാൽ ഞങ്ങളെ മുത്തശ്ശന്റെ രൂപസാദൃശ്യമുള്ള വേഷമാണ് dulqar salmaan ചെയ്യുന്നത് എന്നൊക്കെ രീതിയിൽ മിക്കവാറും ആ സിനിമ തടയും. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മമ്മൂക്കയും ദുൽഖറും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കേസുകൾ ഇങ്ങനെ പെട്ട് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതാ ഞാൻ തുടക്കം ചോദിച്ചേ, ആ ചെങ്ങാതി പറഞ്ഞ മാതിരി ഇനി വല്ല ചാത്തൻ സേവ ശേ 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 ചാത്തനെ തൊട്ട് കളിച്ചുകൊണ്ടായിരിക്കും ഇമ്മാതിരി കേസുകളൊക്കെ നടക്കുന്നുണ്ടായിരിക്കുക. അനുമോള് തന്നെ ചാത്തൻ സേവയുള്ള ഒരു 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 പാവ കയ്യിൽ വെച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ ബിഗ് ബോസ് ജയിച്ചത് എന്ന് പറയുന്ന ഒരു കരക്കമ്പിയൊക്കെ നടക്കുന്നുണ്ട്. ഇത് എത്രത്തോളം ശരിയാണാവോ? നിങ്ങൾക്ക് അറിയെങ്കിലും ഉത്തരം തരണം. ആ സംഗതി എടുക്കാൻ ബാക്കിയാക്കാം.
ചിത്രത്തിന്റെ റിലീസ്. ത്യാഗരാജ ഭാഗവതരുടെ ബയോപിക് അല്ല കാന്തയെന്ന് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
എങ്ങനെയുണ്ട്? അപ്പൊ ഇത് ബയോപിക് അല്ല എന്നൊക്കെ നിർമ്മാതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എത്ര വ്യക്തമാക്കിയാലും കേസിൽ കുടുങ്ങുക എന്നുള്ളത് dulqar salmaanന്റെ ഒരു വിധിയായിട്ട് മാറിയില്ലേ? സുഹൃത്തുക്കളെ, നമ്മൾ ഈ നാളെ വഴികൾ അങ്ങനെ എടുത്തു നോക്കുന്ന സമയത്ത് രണ്ടുപേരുടെയും ഈ ഒരു ചാത്തൻ സിനിമകളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ചാത്തൻ സിനിമകളാണ് ആദ്യമായിട്ട് മമ്മൂക്ക ചെയ്തത്. അതിന്റെ ഭാഗമായിട്ട് ആകെ പ്രശ്നമുണ്ടായി. ഇത് പരിപൂർണമായിട്ട് അത് വിശ്വസിക്കാനേ പറ്റൂല. സംഗതി എന്തുകൊണ്ടാ? ആ ചാത്തൻ സിനിമ ചെയ്തോണ്ടല്ലേ ഇപ്പോ വളരെയധികം പ്രശസ്തി കിട്ടുന്ന രീതിയിൽ കേരളത്തിന് അവാർഡ് കിട്ടിയത് ആ ചാത്തൻ സിനിമയ്ക്കല്ലേ? അപ്പൊ കുറ്റം പറയാൻ പറ്റുമോ? അത് വെച്ച് അസുഖമായി ജഡാവസ്ഥയിലാവും എന്നൊക്കെ ഒരു ചങ്ങാതി പറഞ്ഞായിരുന്നു. ഞാനല്ല കേട്ടോ, mammootty ജഡാവസ്ഥയിലാവും, അനങ്ങില്ല എന്നൊക്കെ പറഞ്ഞു. മൂപ്പര് അസലായിട്ട് അനങ്ങുന്നുണ്ട്. ഏഹ് അത് ഗംഭീരമായിട്ട് ഇപ്പോ ഇപ്പോ രണ്ടു ദിവസം മുമ്പ് ഇങ്ങനെ ഗൾഫിലെങ്ങാണ്ടൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. എജാതി ലുക്ക് എന്റെ മനുഷ്യന്മാരെ, ഒരു രക്ഷയില്ല. എന്തായാലും ലോക എന്ന് പറഞ്ഞ സിനിമയിലും ചാത്തനാണ് ദുൽഖർ ചെയ്യുന്നത്. ഇതിന്റെ സംവിധായകർക്ക് കുഴപ്പമില്ല, എഴുത്തുകാർക്ക് കുഴപ്പമില്ല, ഈ അഭിനയിച്ച ആൾക്കാരെ മേത്ത് മാത്രം എന്തോടെ ചാത്തന്മാര് കയറി കൂടിയിട്ട് ആകെ പ്രശ്നം ഉണ്ടാക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്താ സുഹൃത്തുക്കളെ, ദുൽഖർ വീണ്ടും കുടുങ്ങുകയാണ്. ചാത്തൻ പിടിവിടുന്നില്ല. ദുൽഖർ കേസിനും പുറകെ കേസ്. സുഹൃത്തുക്കളെ, ഒന്ന് സബ് ചെയ്ത് ഒപ്പം കൂട്ടണേ. ബൈ.